വെർച്വൽ അറസ്റ്റ് വഴി കളമശ്ശേരി സ്വദേശിയുടെ 1 കോടി ഓൺലൈൻ വഴി തട്ടിയെടുത്ത കേസിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് ജസീല്, ടി കെ മുഹമ്മദ് എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ 13-ാം തീയതി രാവിലെ 10:45-ന് വാട്സപ്പ് മുഖേന രഞ്ജിത് കുമാർ എന്നയാൾ ലക്നൗ ബിടി പോലീസ് ഇൻസ്പെക്ടറാണെന്ന് പറഞ്ഞ് കളമശ്ശേരി സ്വദേശിയായ പരാതിക്കാരന്റെ മൊബൈൽ നമ്പറിലേക്ക് വീഡിയോ കോൾ ചെയ്തു. ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വിവരങ്ങൾ ഐഎസ്ഐ പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്നതിന് വേണ്ടി ആസിഫ് ഫൗജി എന്ന ആളുടെ കയ്യിൽ നിന്നും 55 ലക്ഷം രൂപ കൈക്കൂലിയായി വാങ്ങിയിട്ടുള്ളതായി പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിന്നാലെ നിരപരാധിത്വം തെളിയിക്കുന്നതിലേക്കായി പരാതിക്കാരൻ അക്കൗണ്ടിൽ നിന്നും ഒന്നാം പ്രതിയുടെ കർണാടകയിലെ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് 1,05,06,184,000 രൂപ ട്രാൻസ്ഫർ ചെയ്തെടുത്തു. തട്ടിപ്പായിരുന്നു എന്ന് മനസ്സിലായതോടെ കളമശ്ശേരി പോലീസിൽ നൽകിയ പരാതിയിൽ പ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്തിയതിൽ കോഴിക്കോട് സ്വദേശികളായ പ്രതികൾ എടിഎം വഴി 90,000 രൂപ പിൻവലിച്ചതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് നിന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കളമശ്ശേരി സിഐ ടി ദിലീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ എൽദോ, എസ്സിപിഒ പി എസ് അരുൺ, മാഹിൻ അബൂബക്കർ, കെ വി വിനു എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.